Renjith Israel നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ Renjith Israel, താങ്കൾ അവിടെ എത്തിയത് തന്നെ, ഷിരൂരിൽ എത്തിയത് തന്നെ വലിയൊരു ആശ്വാസമെന്നാണ് മലയാളികൾ മുഴുവൻ കാണുന്നത്. കാരണം ഞാൻ തുടക്കത്തിൽ അത് സൂചിപ്പിച്ചിരുന്നു, ദുരന്തമുഖത്തൊരു രക്ഷകനായി താങ്കൾ ഉണ്ടാവാറുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ച് പോലും വലിയ ആശ്വാസമാണ്. താങ്കൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മണി വരെ നടന്നത് തെറ്റായ ദിശയിലുള്ള തിരച്ചിലാണെന്ന്. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണമുണ്ടായത്?
റോങ് ആയിട്ട് അത് ഇന്നലെ പറഞ്ഞ പോലെ 3 റോങ് ആയിട്ടുള്ളതാണ്. കാരണം അത് വഴി ക്ലീൻ ആക്കുന്ന ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരുന്നത്. കാരണം ഈ ട്രക്ക് വീണ സ്ഥലം കരുതപ്പെടുന്ന കൂടുതൽ ഒരു 100% ഷുവറിറ്റിയുള്ള സ്ഥലത്തേക്ക് ഒരു അല്പം പോലും ഡെബ്രിസ് മാറ്റിയിട്ടില്ല. കുറച്ച് ഡെബ്രിസ് മാത്രമേ നീക്കിയിട്ടുള്ളൂ. ഈ അഞ്ചാം ദിവസം 2:30-3 മണി നമ്മൾ ശേഷമാണ് കളക്ടർ ഓർഡർ വാങ്ങിച്ചുകൊണ്ട് അവര് GPR വെച്ച് അവിടെ ലൊക്കേറ്റ് ചെയ്യുന്ന ബാക്കിയുള്ള ഒരു രാത്രി ഇന്നലെ 8 മണി വരെയുള്ള പ്രോസസ്സ് ചെയ്തത്. ഇന്ന് അതിന്റെ ബാക്കിയായിട്ടുള്ള വൈകാണ്ട് ഒരു ഡീപ്പ് സെർച്ചാണ് അവിടെ ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം അതിനോടൊപ്പം ഇന്ത്യൻ ആർമി ടീം എത്തുന്നതാണ്. അവർ വന്നാൽ കൂടുതൽ ശക്തമായി, കാരണം ശക്തമായ ഇപ്പൊ NDRFന്റെ ടീം ഉണ്ട്, ഓഫീസ് നല്ല നല്ല സപ്പോർട്ടാണ്. പക്ഷെ കൂടെയുള്ള കുറച്ചും കൂടെ നമുക്ക് ആക്റ്റീവായിട്ട് കുറച്ചും കൂടെ നല്ല സപ്പോർട്ട് കൂടുതൽ നമുക്ക് വരുന്നത് ഇന്ത്യൻ ആർമി തന്നെയാണ്. ഇന്ത്യൻ ആർമി തുല്യ ഇന്ത്യൻ ആർമിയാണ്. അപ്പൊ അവർ വന്നാൽ കൂടുതൽ ഫാസ്റ്റായിട്ട്, കാരണം അവരോടൊപ്പം ഒരുപാട് ഇതുപോലെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് തന്നെയാണ് കരുതുന്നത്.
ശ്രീ രഞ്ജിത്ത്, ഞാൻ മനസ്സിലാക്കുന്നത് ഇതുവരെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്നാണ്. നമുക്ക് എത്ര വേഗം ഇന്ന് ഒരുപാട് എന്തായാലും നിർണായകമാണ്, ആ കാര്യത്തിൽ തർക്കമില്ല.
ഇന്ന് ഇടവിട്ട് ഭംഗിയായ ശക്തി രാവിലെ തൊട്ട് 4 മണി തൊട്ട് നല്ല ശക്തമായ ഇടവിട്ട് ഇടവിട്ട് മഴയാണ്. ഈ മഴയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇന്നലെ രാത്രി 10 മണി 11 മണി സെർച്ചിന് പ്ലാൻ ഇട്ടതാണ്. അപ്പോഴത്തേക്ക് കുറച്ച് പേര് ആരോ ഓപ്പറേറ്റേഴ്സ് എല്ലാം നല്ല ടയേർഡായി. ആ ഇട്ടിരിക്കുന്ന വെളിച്ചം അത്ര പോരാ, കാരണം സൂര്യനോളം ആളെ വെളിച്ചം ഇട്ടിരിക്കുന്ന ഫെഡ് ലൈറ്റ്സ് ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ലാൻഡ്സ് നമ്മൾ വളരെ നമുക്കും സേഫ്റ്റി കുറവുണ്ട്. കാരണം ഈ ലാൻഡ് സ്ലൈഡിങ് ഉണ്ട് അവിടെ. നമ്മൾ ജീപ്പർ എടുത്ത ലൊക്കേഷൻ തന്നെ അരക്കെട്ടോളം ചെളി താഴ്ന്നതാണ്. പെട്ടെന്ന് ഓടി രാത്രിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല, താഴ്ന്ന അവിടെ ഇരുന്ന് പോകും. അപ്പൊ പെട്ടെന്ന് ലാൻഡ് സ്ലൈഡ് നമ്മൾ അതിൻ്റെ അകത്ത് ആകപ്പെട്ടു പോകും. കാരണം ഈ വെള്ളം അങ്ങ് ഇടവിട്ട മഴ ആയതുകൊണ്ട് തന്നെ വെള്ളം അങ്ങ് ഈ മണ്ണങ്ങ് എന്താ പറയുക ചെളിക്കുണ്ട് പോലെ ആയിപ്പോയി അതിന് മുകൾ വശം.
ശരി, നമുക്കിപ്പോൾ ഇന്ന് തിരച്ചിൽ താങ്കൾ പറഞ്ഞത് വളരെ വ്യക്തമാണ്. കാരണം മണ്ണിടിച്ചിലുണ്ട്, മഴയുണ്ട്, ഇതൊക്കെ പ്രതിസന്ധിയാണ്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എന്നാലും കേരളം കാത്തിരിക്കുന്നത് അർജുനെ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കാനാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ
തീർച്ചയായിട്ടും നമുക്ക് ആദ്യം വേണ്ട ഞാൻ പറയാം, ട്രക്ക് അർജുനിലേക്ക് എത്തണമെങ്കിൽ ഈ ട്രക്ക് ആദ്യമേ ഐഡന്റിഫൈ ചെയ്യണം. ഈ ട്രക്ക് സ്പോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മൊത്തത്തിൽ ഇത് ഡെബ്രിസ് നീക്കണമെന്നില്ല. ഈ ഉത്തരാഖണ്ഡ് ചെയ്ത ഒരു റെസ്ക്യൂ ഷാഫ്റ്റ് അടിച്ചാലും ഏതെങ്കിലും ഒരു പാർട്ട് ആ ട്രക്കിനടുത്തെത്തുക, അവിടെ നിന്ന് ഗ്യാസ് കട്ടർ പ്ലാസ്മ കട്ടർ ഉപയോഗിച്ചുകൊണ്ട് കൊളാപ്സ് ചെയ്തുകൊണ്ട് വിക്ടിമിനെ ഇവാക്യുവേറ്റ് പുറത്തെത്തിക്കുക. ഇത് തന്നെയാണ് പ്ലാൻ ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. ട്രക്ക് 100% അവിടെ ഐഡന്റിഫൈ ചെയ്യാതെ നമുക്ക് ഈ റെസ്ക്യൂ ഷാഫ്റ്റ് ഇടാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് കളക്ടറും ഇന്നലെ ചീഫ് സെക്രട്ടറി IG 8 മണിക്കുണ്ട്, 6 മണിക്കൂറോളം അദ്ദേഹത്തെ ഓരോ ഞാൻ കാര്യങ്ങൾ ബ്രീഫ് ചെയ്തിരുന്നു. ഈ കാര്യം സംസാരിച്ച് അവർ കാര്യങ്ങൾ ഇപ്പം ചെയ്യുന്ന കണ്ട് അവർക്കൊരു മതിപ്പ് തോന്നിയിട്ടുണ്ട് ഈ കാര്യങ്ങൾ ഇത് പറഞ്ഞ്. ഇന്നലെ 8 മണി 8:30 തൊട്ട് 8 മണി 8:30 വരെ അവരുണ്ടായിരുന്നു. ഡയറക്റ്റ് ഞാൻ ബ്രീഫ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇത് കാര്യങ്ങൾ ഇത്രയാണ്.
എല്ലാം പറഞ്ഞു. അപ്പോൾ ട്രക്ക് നമുക്ക് 100% ഒരു ഇത് ഐഡന്റിഫൈ ചെയ്യാം. നമുക്ക് റെസ്ക്യൂ ഷാഫ്റ്റ് അടിച്ച് കയറി ഇത്രയും ഡെബ്രിസ് മാറ്റമൊന്നുമില്ല. നമ്മൾ ഇന്ന് മാറ്റുന്ന ഡെബ്രിസും ഈ കിടക്കുന്ന സെഡിമെന്റ്സ് ഒന്നും ഇങ്ങനെ വെറുതെ മാറ്റുന്നതല്ല. അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും സ്ലൈഡിങ് വരും. ആ സ്ലൈഡിങ് വരാത്ത രീതിയിൽ ഒരു ട്രയാങ്കിൾ ആകൃതിയിൽ നമ്മൾ പറയുന്ന അനുസരിച്ചാണ് ഈ ഓപ്പറേറ്റേഴ്സ് മൂവ് ചെയ്യുന്നത്. ഈ മെഷീൻ ഓപ്പറേറ്റേഴ്സ് മാനുവലോടെ സെർച്ചിങ് ഇന്ന് നടക്കും, ഇന്നലെ നടന്ന് ഇന്ന് നടക്കും. ഈ ഇടവിട്ട് പെയ്യുന്ന മഴ ഈ കാലാവസ്ഥ അനുകൂലമല്ലാത്തതാണ് ഏറ്റവും വലിയ ഇപ്പോൾ തലവേദനയായിട്ടിരിക്കുന്നത്.
ശ്രീ രഞ്ജിത്ത്, നമുക്ക് ഇന്ന് അർജുനിലേക്ക് എത്താനാകുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അത് സാധിക്കുമായിരിക്കും അല്ലേ?
കേട്ടില്ല.
നമുക്ക് ഇന്ന് നമുക്ക് അർജുനിലേക്ക് എത്താനാകുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ.
അർജിത്ത്, ഞാൻ പറഞ്ഞില്ല, ഊണില്ല ഉറക്കില്ല. അപ്പോടെ ഒരു കഷ്ടിച്ച് അരമണിക്കൂറാണ് കിടന്ന് ഉറങ്ങിയത്. ഈ ട്രക്കും ഈ അർജുന മോഹൻ തന്നെ വരുന്നത്. ഞാനൊരു ഫോഴ്സ് അല്ല, ഞാൻ തന്നെ ഒരു എന്താ ഒരു ഇത് ഈ ദുഃഖം ഇത് കുടുംബത്തെ കണ്ട് സ്വയം ഇറങ്ങിയിട്ടൊരാളാണ്. എനിക്ക് അതിനോളം എല്ലാവരെക്കാളും അർജുന കുടുംബത്തോടൊപ്പം തന്നെ അവർ ഒരുപാട് കൂട്ടുകാരെ അയച്ചത് എത്രയും പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ. ഒരു സൂപ്പർ ഹ്യൂമൻ മാൻ അല്ല, എൻ്റെ ഒരു ഇമ്പോസിബിൾ പോസിബിൾ ആക്കുന്നതാണ്. കാരണം അത്ര ഒരു ഡെബ്രിസിനിടയ്ക്കാണ് ഈ ഒരു മൈന്യൂട്ട് ഒബ്ജക്റ്റ് പോലെ ട്രക്ക് കിടക്കുന്നതിൻ്റെ അകത്ത്. അതൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ ഏറ്റവും ദുഷ്കരം. അല്ലെങ്കിൽ എത്തുക എന്ന് പറഞ്ഞാൽ ദുഷ്കരം. പക്ഷെ നമുക്ക് പോസിബിൾ ചെയ്ത വർക്ക് വെച്ച് ഒരു അതിനകത്ത് എത്താൻ നമുക്ക് പ്രശ്നമില്ല. ഒരു റെസ്ക്യൂ ട്യൂബ് ഇട്ടാൽ എത്താം, ഇവാക്യുവേഷൻ ചെയ്യാം ഈ വിക്ടിമിനെ. എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടി ഞാൻ പറഞ്ഞില്ല, എത്രയും പെട്ടെന്ന് ഈ പ്രതികൂല കാലാവസ്ഥയുടെ ഇടയിൽ നമ്മൾ വളരെയധികം ഡീപ്പും വൈഡ് സെർച്ച് ഇന്നലെ നടക്കും. ഇന്നെന്നാലും ഉറപ്പായിട്ട് നടത്തും. നമ്മൾ 2:30-3 മണിക്കാണ് തുടങ്ങി വെച്ച് 5 ദിവസത്തിലേക്ക് ഒരു നേർ ദിശയിലേക്ക് തുടങ്ങി വെച്ച് ഇന്നലെ മാത്രമാണ്.
ശ്രീ രഞ്ജിത്ത്, ഒരു കാര്യം കൂടി, ഈ തുടക്കത്തിലുണ്ടായ രക്ഷാപ്രവർത്തനത്തിലുണ്ടായ ഒരു വീഴ്ചയാണോ ഇത്രമാത്രം കാര്യങ്ങൾ സങ്കീർണമാക്കിയത്? താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ തുടക്കത്തിലെ വീഴ്ചയായിരുന്നു. ഞാൻ ആരെ കുറ്റപ്പെടുത്താനില്ല, ഒരു ഗവൺമെന്റിനെ ആരെയോ ഒന്ന് അഡ്മിനിസ്ട്രേഷൻ കുറ്റപ്പെടുത്താൻ. പക്ഷേ തുടക്കത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, തീർച്ചയായിട്ടും വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിൽ എക്സ്പീരിയൻസ് വീഴ്ചയില്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരെ അസത്യമായി പോകുന്നത്. വീഴ്ച ഉണ്ടായിട്ടുണ്ട്. നല്ല 3 മണിക്ക് 2:30 3 മണിക്ക് നമ്മൾ വന്നതിന് ശേഷമാണ് ഓടി ഓടെത്തി. ആ സമയത്തൊട്ടാണ് കളക്ടർ സ്പെഷ്യൽ ഓർഡറൊക്കെ വാങ്ങിച്ചോടെ GPR ഇട്ടും ബാക്കിയുള്ള എല്ലാവരും അവർ ചുറ്റും എല്ലാവരും നമ്മൾ ബോധ്യപ്പെടുത്തും. അതൊക്കെ ഒരുപാട് സമയം പോവാണ്. കളക്ടർ വരും, ADM വരും, പിന്നെ ഒരുപാട് ഓഫീസേഴ്സ് എല്ലായിടത്തും വിശദീകരിക്കാൻ നമ്മളത് സമയം പോവാണ്. അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ട് കയറിയപ്പോൾ കളക്ടർ എനിക്ക് ഓർഡർ തന്നിട്ടും ഇടയ്ക്ക് ആ സെക്കൻഡ് പാർട്ട് SP ഞാൻ SP certificates എല്ലാം കാണിച്ച് ബോധ്യപ്പെടുത്തി ഞങ്ങളുടെ എക്സ്പീരിയൻസും ഇതെല്ലാം കണ്ട് പുള്ളിക്ക് അത് കണ്ടെല്ലാം മയപ്പ് വന്നു. പുള്ളി വേറെ പ്രശ്നമില്ല. ഇടയ്ക്ക് ആ ഒരു ഇത് അപ്പം അങ്ങനെ നമ്മൾ കുറെ ടൈം ഡിലേ ആണ്. സോ ഒരു അങ്ങനെ ആ ഡിലേ നമുക്ക് ഒരു പ്രൊഫഷണൽ ഒരു ഒരു ഇതിനകത്ത് ഒരു റെസ്ക്യൂർ എന്ന രീതിയിൽ നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് എൻ്റെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ Arjun ഇവാക്യുവേറ്റ് മാത്രമാണ്. ഞാൻ പറയുന്ന ഇടയ്ക്ക് വേറെ തടസ്സങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് നമ്മളെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അത് വേറെ ഇപ്പം അഡ്മിനിസ്ട്രേഷൻ ആരും കുറ്റപ്പെടുത്തുന്നില്ല. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇപ്പൊ എല്ലാവരും കോപ്പറേറ്റീവ് ആണ്, കോപ്പറേഷൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ സപ്പോർട്ടും ഉണ്ട്, എല്ലാ മെഷീനറീസ് വിട്ടു തരുന്നുണ്ട്. അത്രയും പെട്ടെന്ന് Arjun ഈ ട്രക്ക് ഐഡന്റിഫൈ ചെയ്യണം. ഫസ്റ്റ് ട്രക്ക് ഐഡന്റിഫൈ, ട്രക്കിലൂടെ മാത്രം അർജുനോട് എത്താൻ പറ്റുള്ളൂ, അല്ല എത്താൻ പറ്റില്ല.
തീർച്ചയായും സൈന്യം എത്തുന്നതിൽ വലിയ പ്രതീക്ഷ താങ്കൾക്കുമുണ്ടല്ലേ?
ഞാൻ തീർച്ചയായിട്ടും ഞങ്ങൾ പോയത് എന്നാ ഇന്നെന്തായാലും ഇപ്പൊ NDRF office വിളിച്ച് എനിക്ക് ആസ് ഫാസ്റ്റ് ആസ് പോസിബിൾ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ഞാൻ ഇറങ്ങിക്കോട്ടെ, ഞാനൊന്ന് പിന്നീട് വിളിച്ചാൽ ഞാനൊന്ന് ശരി, ഓക്കെ.
ശരി ശരി ശരി, വളരെ നന്ദി. താങ്കളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്, ഞങ്ങളത് മനസ്സിലാക്കുന്നു. എന്തായാലും വളരെ നന്ദി ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ശ്രീ രഞ്ജിത്ത് ഇസ്രായേലാണ് ചേർന്നത്. അദ്ദേഹം ദുരന്ത നിവാരണ വിദഗ്ധനാണ്. അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയാണ്, തുടക്കത്തിലുണ്ടായ വീഴ്ച അത് വലിയ സങ്കീർണമായ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു എന്നാണ് അദ്ദേഹവും വ്യക്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യവും നമുക്ക് പ്രതീക്ഷ നൽകുന്നു. ഒപ്പം അദ്ദേഹം പറയുന്നത് പോലെ തന്നെ സൈന്യം തന്നെയാണ് ഇന്ത്യൻ ആർമി അവരിറങ്ങുന്നത് വലിയ പ്രതീക്ഷയാണ് എന്തായാലും ഈ തിരച്ചിലിൽ.